Saipukavala Yuvarashmi Arts & Sports ക്ലബിൻ്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി പരീക്ഷാ ഒരുക്ക സെമിനാർ സംഘടിപ്പിച്ചു. പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ബെഞ്ചമിൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ക്ലബിൻ്റെ പരിധിയിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും പരീക്ഷയ്ക്ക് തയ്യാറാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. പരീക്ഷയെ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ കാണണമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എം. ബിജു പറഞ്ഞു.
ഫുൾ എ പ്ലസോ അല്ലെങ്കിൽ മുഴുവൻ വിഷയങ്ങൾക്ക് ജയിക്കുമോ എന്നുള്ള പേടിയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടുകൂടി പരീക്ഷാ ഹാളിലേക്ക് പോയി നിങ്ങളെ മാനസികമായി തയ്യാറെടുക്കുന്നതിന് വേണ്ടി ഏറെ സാമൂഹിക പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ Saipukavala Yuvarashmi Arts & Sports Club ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്.
പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ബെഞ്ചമിൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
എടുക്കാൻ കഴിയും. നല്ല കൂട്ടുകെട്ടുണ്ടാക്കിയെടുത്താൽ നിങ്ങൾക്ക് ഭാവിയിൽ അത് ഗുണം ചെയ്യും എന്ന കാര്യത്തിൽ തർക്കവുമില്ല. അഴുക്ക് കൂട്ടുകെട്ടിൽപ്പെട്ട് പോകരുത്. നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന ഒട്ടേറെ അഴുക്കുകൾ അല്ലെങ്കിൽ ഒട്ടേറെ മോശം പ്രവണതകൾ ഇന്ന് യുവജനങ്ങളിലുണ്ട്. നിങ്ങളോട് ഞാനതിൽ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല. എല്ലാ തരത്തിലുള്ള അഴുക്ക് കൂട്ടുകെട്ടുകളും അഴുക്ക് പ്രവണതകളും നമ്മുടെ കുട്ടികളെ ബാധിക്കുന്നു. പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളടക്കമുള്ള മേഖലയിൽ കോളേജ് വിദ്യാഭ്യാസത്തോടെ പണ്ടൊക്കെ കോളേജിലൊക്കെ ആയിരുന്നു നടന്നിരുന്നെങ്കിൽ താഴെ ഇപ്പോൾ ഒരു ഹൈസ്കൂൾ +2 നിലവാരത്തിലേക്കൊക്കെ അത്തരം ബന്ധ പ്രവർത്തനങ്ങൾ കടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് അതിലൊന്നും പെടാതെ നമ്മുടെ സമൂഹത്തിന് ഗുണം ചെയ്യുന്ന, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളവരായി, സമൂഹത്തോട് കടപ്പാടുള്ളവരായി നമ്മളെങ്ങനെ ഇങ്ങനെ ജീവിക്കുന്നു എന്ന് മനസ്സിലായിക്കൊണ്ട്, നമ്മുടെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ടാണ് നമ്മളെ വളർത്തുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതോടൊപ്പം നമ്മുടെ സമൂഹത്തിന് വേണ്ടി കൂടി പ്രവർത്തിക്കാനുള്ള മനസ്സ് കാണിക്കണം എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നോ എന്ന് എനിക്കറിയില്ല. അത് ഞാൻ എൻ്റെ ഒരു രീതിയിൽ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധ്യതയും കുറവാണ്. അതുകൊണ്ട് കുട്ടികൾ എന്ന നിലയിൽ മുതിർന്ന കുട്ടികൾ, പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളോട് പറഞ്ഞിട്ട് കാര്യമില്ല, മുതിർന്ന കുട്ടികൾ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കണം. കൂട്ടുകെട്ടുകളുണ്ടാവണം. അയൽവക്കത്തുള്ള ആളുകളുടെ വേദന അറിയാൻ കഴിയണം. ആ വേദനകളിൽ പ്രയാസങ്ങളിൽ അവരോട് നമുക്ക് സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവരുടെ വേദന മനസ്സിലാക്കി ഒരു സഹാനുഭൂതി ഉള്ളവരായി മാറാൻ വേണ്ടി കഴിയണം. അങ്ങനെ വരുമ്പോഴാണ് ഭാവിയിൽ നമ്മൾ ഉത്തരവാദിത്തങ്ങളിലേക്ക് ഏൽക്കുമ്പോൾ, ഏറ്റെടുക്കുമ്പോൾ, ഒരു ജോലിയാകുമ്പോൾ, ഒരു സ്ഥാനത്തെത്തുമ്പോൾ ഇത്തരം ആളുകളെ സഹായിക്കാനുള്ള മനസ്സുണ്ടാകുന്നത്. ആ മനസ്സുണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ വേദന കൂടി മനസ്സിലാക്കി അവരോട് ബന്ധപ്പെട്ട് അവരുടെ പ്രയാസങ്ങളിൽ ഇടപെട്ടൊക്കെ പോകണം. അതാണ് എനിക്ക് നിങ്ങളോട് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജീന ജേക്കബ് ആശംസകൾ നേർന്നു. അധ്യാപികയും സ്റ്റുഡൻസ് കൗൺസിലറും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ കെ.എൻ. മഞ്ജുഷ ടീച്ചർ ക്ലാസ് നയിച്ചു.
നല്ല മാർക്ക് കിട്ടുമോ?
എന്നുള്ളൊരു ആശങ്ക. പിന്നെ നന്നായി പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ, അവർക്കും ഇങ്ങനെ ഒരു ആശങ്ക ഉണ്ടാവും. കാരണം ഈ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് ടീച്ചേഴ്സും പേരൻസും എന്തോ ഒക്കെ ആഗ്രഹിക്കും അവരിൽ നിന്നല്ലേ? ഇന്നത്തെ കാലത്തെ സംബന്ധിച്ച് ഞങ്ങളുടെ കാലത്ത് റാങ്ക് ആയിരുന്നു. അന്നൊക്കെ 10-ാം ക്ലാസ് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ റാങ്ക്.
സെക്രട്ടറി ജി സൈജു, സുനിൽ K Thankappan, Ratheesh തുടങ്ങിയവരും സംസാരിച്ചു. പ്ലാമ്പറമ്പിൽ വീട്ടുമുറ്റത്തൊരുക്കിയ സെമിനാറിൽ വിദ്യാർത്ഥികൾക്കൊപ്പം വിവിധ ട്യൂഷൻ സെൻ്ററുകളിലെ അധ്യാപകരും എത്തിച്ചേർന്നു.
പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചുവടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ, കുഞ്ഞു വീടിനുൾത്തടങ്ങൾ സ്വർഗമാകണേ, അമ്മ നൽകുമുമ്മ പോലും അമൃതമാകണേ, പൂർണ്ണമീ.